Hi, good morning friends, എല്ലാവർക്കും നമ്മുടെ ട്രിപ്പോൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയപ്പെടുന്ന, എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് കേട്ടോ. അതായത് ഞാനും ഒരുപാട് കാലമായി പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് തിരുപ്പതി. ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ വരുന്ന ഒരു സ്ഥലം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലല്ല ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം വരുന്ന ഒരു ക്ഷേത്രവുമാണ് തിരുപ്പതി. അപ്പോൾ അത് കാണാൻ ആഗ്രഹമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിപ്പോഴാണ് ഒരു അവസരം കിട്ടിയത് കാണാനുള്ള. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മുടെ ഈ എക്സ്പ്ലോറിൻ്റെ ഒരു മെയിൻ ഘടകം പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എങ്ങനെ നമുക്ക് തിരുപ്പതി സന്ദർശിച്ച് വരാം എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ അവിടെ പോയിട്ട് എന്തൊക്കെ മാറ്റങ്ങളുണ്ട്. നമ്മൾ ഇതേവരെ അവിടുത്തെ ടിക്കറ്റുകളോ ദർശന ടിക്കറ്റോ ഒന്നും തന്നെ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ബുക്ക് ചെയ്യാതെ നമ്മൾ സാധാരണക്കാരനായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും, എങ്ങനെ ദർശനം നടത്താം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റീസെൻ്റായിട്ട് എന്തൊക്കെ അവിടെ ഡെവലപ്മെൻറ്റാണ് നടക്കുന്നത്, എന്തൊക്കെ ഫെസിലിറ്റിയാണ് നമുക്ക് തീർത്ഥാടകർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ട്രിപ്പോൺ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത പോലെ തന്നെ നമ്മളെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ ട്രെയിൻ റിവേഴ്സിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഏകദേശം ഈ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് 6:10 എടുക്കുന്ന Coimbatore Tirupati super fast express auto. ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു ട്രെയിനാണിത്. കാലിയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് ഈ ട്രെയിൻ എടുക്കുന്നത് കേട്ടോ. ഏകദേശം 185 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ കോഴിക്കോട് നിന്ന് ഏകദേശം നമുക്കൊരു 60-70 രൂപയ്ക്ക് ലോക്കൽ ട്രെയിൻ ഒരുപാട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് കോയമ്പത്തൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 185 രൂപയ്ക്ക് നമുക്ക് ഈ ട്രെയിൻ കയറാൻ പറ്റും. ഈ ട്രെയിനിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചാൽ 22616 കേട്ടോ. കോയമ്പത്തൂരിൽ നിന്ന് രാവിലെ 6:10 രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ടാട്ടോ ഈ ട്രെയിൻ. ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ട്രെയിൻ വന്ന് റെഡി ആയി നിൽക്കുകയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഏറ്റവും ചീപ്പായ ആ ഒരു തിരുപ്പതി യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലബാർ സൈഡിൽ നിന്ന് നമുക്ക് രണ്ട് ട്രെയിനുകൾ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വിവേക് എക്സ്പ്രസ്സിൽ കയറുകയാണെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും തിരുപ്പതിക്ക് പോകുന്ന ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. അത് കൂടാതെ നമുക്ക് അങ്ങനെ വേറെ ഒരു ഈസി ആയിട്ടൊരു ട്രെയിനില്ല. അപ്പം നമുക്ക് കോയമ്പത്തൂരിലേക്ക് കോഴിക്കോട് നിന്ന് ഒരുപാട് ലോക്കൽ ട്രെയിൻ ഉണ്ട്. ഒരു ഏകദേശം ഒരു 70-75 രൂപ കൊടുത്താൽ നമുക്ക് കോയമ്പത്തൂർ എത്താൻ പറ്റും. കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ടിട്ട് ഈ Tirupati intercity express super fast express പോകുന്നുണ്ട് കേട്ടോ. കോയമ്പത്തൂരിൽ തന്നെ എടുക്കുന്നത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിൽ സീറ്റ് കിട്ടും ചെയ്യും. അതുമാത്രമല്ല 185 രൂപ സെക്കൻഡ് സീറ്റ് നമുക്ക് റിസർവ് ചെയ്തെടുക്കാൻ പറ്റും. മറ്റ് നമ്മൾ കോഴിക്കോട് നിന്ന് വിവേക് എക്സ്പ്രസ് റിസർവ് ചെയ്യാനെങ്കിൽ സ്ലീപ്പർ ക്ലാസ്സിന് 400 രൂപയും തേർഡ് AC-ക്ക് 1040 രൂപയും വരുന്നുണ്ട്. അപ്പം ഏകദേശം 185 പ്ലസ് 70 ഏകദേശം ഒരു 200-207 രൂപയ്ക്ക് നമുക്ക് തിരുപ്പതിയിലെത്താൻ സാധിക്കും നമുക്ക്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് വിശദമായിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിൻ വന്ന് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇന്നലെ രാത്രി നമ്മൾ കോഴിക്കോട് നിന്ന് കയറിയായിരുന്നു. ഒരു ലോക്കൽ ടിക്കറ്റ് എടുത്ത് കയറി ഏകദേശം ഒരു 4 മണിക്ക് ഇവിടെ എത്തി. ഞാനവിടെ ബ്രഷൊക്കെ ചെയ്തു, ടോയ്ലറ്റൊക്കെ ഒന്ന് യൂസ് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു കറക്റ്റ് ഒരു 5:25 ആകുമ്പം പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അന്വേഷിച്ചപ്പം എല്ലാ ദിവസവും ഈ കോയമ്പത്തൂർ പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ നിന്നാണ് ഈ തിരുപ്പതി വണ്ടി പുറപ്പെടുന്നത്. അതൊന്ന് ഓർമ്മ വെച്ചോളൂ. ട്രെയിനിൽ കയറിയിരുന്നു കേട്ടോ. കറക്റ്റ് 5:25 നമുക്ക് ട്രെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ സെക്കൻഡ് സീറ്റാണ്. സെക്കൻഡ് സീറ്റിലൊന്നും ആൾ കുറവാണ്. ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലേ, ഫുള്ള് കാലിയാണ്, സീറ്റ് കാലിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചിട്ടെടുത്താണ്. ആക്ച്വലി ജനറൽ കമ്പാർട്ട്മെൻറ്റ് എക്ദം കാലി കേട്ടോ. അതായത് അവിടുത്തെ ആഘോഷങ്ങളും അതൊക്കെ അനുസരിച്ചായിരിക്കും ഇവിടുത്തെ തിരക്ക് കൂടുക. രണ്ട് ദിവസം രണ്ട് ദിവസം വിട്ടിട്ടാണ് ഈ ട്രെയിൻ ഉള്ളത്. രാവിലെ 6:10 തിരുപ്പതി, കോയമ്പത്തൂരിൽ നിന്ന് തിരുപ്പതിയിലേക്ക് എടുക്കും. ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും സുഖം സെക്കൻഡ് സീറ്റ് നമ്മൾ ബുക്ക് ചെയ്തത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ പോലെ ജനറൽ റഷ് ആയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ റഷില്ല, ജനറൽ കാലിയാണ്. ഇതിൽ 6ഓ 7ഓ കമ്പാർട്ട്മെൻറ്റ് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, URL compartment ഉണ്ട്. ബാക്കി എല്ലാ സെക്കൻഡ് സിറ്റിംഗ് റിസർവ്ഡ് ആണ്. അത് നമുക്ക് അപ്പോൾ എൻ്റെ ഒരു നോർമൽ ഇത് വെച്ചിട്ട് സെക്കൻഡ് സീറ്റ് നിങ്ങൾ റിസർവ് ചെയ്യുകയാണെങ്കിൽ പേടിക്കാതെ ധൈര്യമായിട്ട് വന്ന് ഇരുന്നിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടുന്നൊരു 185 രൂപയാണ് നമുക്ക് ടിക്കറ്റ് വരുന്നത്. കോഴിക്കോട് നിന്നൊരു 70 രൂപ തിരുപ്പതിയിൽ എത്താൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്ട് എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് ഞാൻ 4ാമത്തെ പ്ലാറ്റ്ഫോം എന്നാണ് പറഞ്ഞത്, അല്ല, അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് 5ാമത്തെ പ്ലാറ്റ്ഫോം എന്നാണ് കേട്ടോ ഈ ട്രെയിൻ എടുക്കുക. 5ാമത്തെ പ്ലാറ്റ്ഫോമിൽ ഏകദേശം ഒരു 5:20 ആകുമ്പോൾ ഈ ട്രെയിൻ ഇവിടെ കൊണ്ടുവിടും. 6:10 ട്രെയിൻ. അപ്പം ഒരു 5:30 മണിക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഈ ഒരു ട്രെയിൻ നമുക്ക് ഫ്രീ ആയിട്ട് കയറി സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇതായിരിക്കും നല്ലൊരു സുഖം. കോഴിക്കോട് ഭാഗത്ത് ഈ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ആ ഭാഗത്തുള്ളവർക്ക് ഈ ഒരു ട്രെയിൻ നല്ല സുഖമായിരിക്കും. കോയമ്പത്തൂർ വരെ ലോക്കൽ ട്രെയിനിൽ വരിക, അവിടുന്ന് ഈ ഒരു ട്രെയിൻ ഏകദേശം ഒരു രാത്രി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരു 10 മണി 11 മണി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 4 മണിയാകുമ്പോൾ കോയമ്പത്തൂർ എത്തും. അപ്പം കറക്റ്റ് ഈ ഒരു 6 മണിക്ക് ട്രെയിൻ നമുക്ക് പിടിക്കാം സുഖമായിട്ട്. 1 മണി ഏകദേശം ഒരു 1:40 ട്രെയിൻ ടൈം കൊടുക്കുന്നത്. 1:40 നമുക്ക് തിരുപ്പതിയിലെത്താം. അപ്പോൾ നമ്മൾ തിരുപ്പതിയിൽ എത്തിയിരിക്കുക കേട്ടോ. ഈറോഡ്, സേലം, കാട്ട്പാടി, ജോലാർപേട്ട, ചിറ്റൂർ എന്നീ എല്ലാ സ്ഥലങ്ങളും താണ്ടി നമ്മൾ കറക്റ്റ് നമ്മളെ ട്രെയിൻ ഏകദേശം ഒരു 1:10 തിരുപ്പതിയിൽ ഇറങ്ങി. തിരുപ്പതിയിൽ ഇറങ്ങി ഭയങ്കര റഷ് കേട്ടോ. കാരണം ഇവിടെ ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷൻ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർ കൺസ്ട്രക്ഷൻ, ഭയങ്കര തിരക്കാണ്. കണ്ടോ, ആളുകളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുള്ളൂ. ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ആ ഒരു വിഷ്ണു നിവാസം വന്ന ആ ഒരു ഗവൺമെൻറ്റിൻ്റെ അക്കോമഡേഷൻ നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ, താഴെ നമ്മുടെ തിരുപ്പതി ഇവിടുന്ന് ബസ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ താഴെയുള്ള ബസ് സ്റ്റാൻഡാണ്. ഇതാണ് thirupathi city. പക്ഷേ ഞാൻ ഒന്ന് പ്രതീക്ഷ പോലെയല്ല, നല്ല വെയിലെന്ന് വിചാരിച്ച് ഞാൻ വന്നു. പക്ഷെ നല്ല ഒരു മഴക്കാറുണ്ട്, മഴ പെയ്യുന്നുണ്ട്, താഴെയൊക്കെ നല്ല വെള്ളമുണ്ട്, മഴക്കാറാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയിട്ട് ഈ ഒരു vishnu nivasam എന്ന ആ ഒരു അക്കോമഡേഷനിൽ നമുക്ക് പോകണം. അവിടെ പോയിട്ട് വേണം നമുക്ക് റൂം ബുക്ക് ചെയ്യാൻ. എന്തായാലും ട്രെയിൻ ഇറങ്ങിയിട്ട് ഏകദേശം ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വരാനുള്ള ഒരു ചാൻസ് കിട്ടിയത്. അത്രയും റഷായിരുന്നു കേട്ടോ. സിറ്റി വലിയ റഷ് കാണുന്നില്ല കേട്ടോ, വലിയ റഷ് കാണുന്നില്ല. ഇതാ ഇങ്ങനെയുണ്ട്, ആളുകളൊക്കെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ ഇന്ന് ഭക്ഷണം കഴിച്ചില്ല. ട്രെയിനിന് ഭക്ഷണം ഒരു കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. ആദ്യം നമുക്കൊന്ന് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നമ്മൾ റൂമൊന്ന് സെറ്റാക്കിയിട്ട് വേണം വിശദമായിട്ടൊന്ന് കറങ്ങാൻ. അപ്പം നമ്മൾ അവിടെ നിന്ന് വന്നു. അവിടെ നിന്ന് വന്ന് അപ്പോഴന്നെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശത്ത് കൂടെ ഞങ്ങൾ ഇറങ്ങി വന്നു കേട്ടോ. നമ്മൾ ആ ട്രെയിൻ നിന്നിട്ട് അതിൻ്റെ പുറകുവശത്ത് തന്നെ ഇറങ്ങാനുള്ള സൗകര്യമാണ്. നല്ല തിരക്കായിരുന്നു, പക്ഷെ ഞാൻ ഇറങ്ങി വന്നു. നല്ല ക്ഷീണമായിരുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ നേരെ പോയത് വിഷ്ണു നിവാസ് എന്ന ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ബിൽഡിംഗ് കാണാൻ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ബിൽഡിംഗ് കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, വിഷ്ണു നിവാസ ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെയാണ് നമുക്ക് റൂമുകളും എല്ലാ സംഭവം കിട്ടുക. 340 രൂപയാണ് ഒരു റൂമിന് കേട്ടോ. 340 രൂപയാണ് ഇവിടെ റൂമിന് എടുക്കുന്നത്. പക്ഷേ വേറെ ഒരു പ്രശ്നം വെച്ചാൽ സിംഗിൾ പേഴ്സണ് ഇവിടെ റൂം കൊടുക്കില്ല, രണ്ടാൾ വേണം. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും റൂം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന എല്ലാവരും ഓൺലൈൻ ബുക്കിംഗ് ആയിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഒരു സാധനവും ബുക്ക് ചെയ്തിട്ടില്ല. ദേവസ്ഥാനം, റൂം, ഒരു സാധനം ബുക്ക് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങോട്ട് വരിക ചെയ്തത്. കാരണം നമുക്കറിയില്ലല്ലോ, നമുക്ക് ഇതൊക്കെ ഒന്ന് എങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളൊരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വന്നത്. അപ്പോൾ എന്തായാലും ഒരു സാധനം ബുക്ക് ചെയ്യാതെ ഞാനിവിടെ വന്നു. ഞാൻ ആദ്യം പോയത് ആ ഗവൺമെൻറ്റിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ പോയപ്പോഴേ അവിടെ ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ അവിടെ അന്നപ്രസാദ ആലയം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. അവിടെ ഒരു ഹോളാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാം കേട്ടോ. തൈരുണ്ടാവും, നല്ല സാമ്പാർ ചോറ്, നല്ല തൈര് ചോറ്, ഒരു ചട്നി, എന്തായാലും എല്ലാം നല്ല ടേസ്റ്റുള്ള. അപ്പം ഞാൻ അവിടെ പോയി ആദ്യം അത് കഴിച്ചു. ആ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ റൂമിന് വേണ്ടി ചെക്ക് ചെയ്തത്. അപ്പോൾ ഏകദേശം ഞാൻ റൂമിന് വേണ്ടി ഞാൻ നോക്കിയപ്പം അവിടെ ഗവൺമെൻറ് റൂമുണ്ട്, 340 രൂപയാണ്. പക്ഷേ അവിടെ ഒരുപാട് പേര് ലൈൻ നിൽക്കണം. കാരണം വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും, അല്ലാതെ ആ സ്ഥലത്ത് പോയി നമ്മൾ റൂം എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം വേണ്ടി വരും. കാരണം 100-200 ആളുണ്ട് അവിടെ. ആധാർ കാർഡിൻ്റെ കോപ്പി എല്ലാം വെച്ചിട്ട് ലൈൻ നിന്നിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരുപാട് എത്ര എനിക്ക് തോന്നുന്നു ഏകദേശം എന്തായാലും ഒരു 7-8 മണി രാത്രിയാവും തോന്നുന്നു. അപ്പോൾ ഞാൻ എന്താക്കി മെല്ലെ ഒന്ന് അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയിട്ട് പുറത്തൊന്ന് ട്രൈ ചെയ്തു. പുറത്തും ചെയ്ത് ജസ്റ്റ് ഞാൻ ആ ഹോട്ടൽ ഫ്രണ്ടിൽ തന്നെ ഒരു ഹോട്ടൽ വൈശവി ഇന്നൊരു ഹോട്ടൽ കണ്ടു. അത് ആ കാണുന്ന ഹോട്ടലാണ് കേട്ടോ. ഈ ഇവിടെ ഈ നമ്മുടെ ഈ സിറ്റി നടുവിൽ തന്നെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുളമുണ്ട്, അതിൻ്റെ നടുവിലൊരു ക്ഷേത്രമൊക്കെ ആയിട്ട് അതിൻ്റെ തൊട്ട പിറകെ കണ്ടില്ല വൈഷ്ണവി എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ടില്ലേ. ആ ഹോട്ടൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാണ്. അവിടെ അന്വേഷിച്ചപ്പം ആ ഒരു റൂം എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിട്ടോ. അപ്പം ഞാൻ അവിടെ നോക്കി ബാത്റൂം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല റൂമാണ്. പക്ഷെ അവിടെ ഞാൻ വീഡിയോ ഒന്ന് എടുക്കാൻ എന്ന് വിചാരിച്ചപ്പം അവിടെ തിരക്കും കാര്യങ്ങളായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതെ ജസ്റ്റ് അവിടെ നിന്ന് എടുത്തിട്ട് വന്നു. അങ്ങനെ തന്നെ അതിന് തൊട്ടടുത്ത് തന്നെ നല്ലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, ടൗണിൽ തന്നെയാണ് ഇത്. അവിടെ ബസ്സും ബസ് സ്റ്റാൻഡും ഇതിലെ നേരെ പോയ ബസ് സ്റ്റാൻഡാണ്. ഇവിടെയാണ് ആ വിഷ്ണു നിവാസിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആ നടുവിൽ കാണുന്ന ഭാഗമാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ അവിടുന്ന് വന്നു, റൂമെടുത്തു, ഒന്ന് കുളിച്ച് ഫ്രഷായി. ഭക്ഷണം ഞാൻ പിന്നെ അവിടെ നിന്ന് തന്നെ കഴിച്ചു. അടിപൊളി ഭക്ഷണമായിരുന്നു, വെറുതെ വരാൻ പറ്റില്ല. ആര് വന്നിട്ടുണ്ടെങ്കിലും ആ അന്നപ്രസാദം ആലയത്തിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല ഫുഡാണ്. ഇനിയിപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് അടുത്ത സ്റ്റെപ്പാണ്. അടുത്ത നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നേരിട്ടിട്ട് നമ്മൾ തിരുപ്പതി തിരുമലയിൽ പോയിട്ട് ഭഗവാനെ കാണില്ല. അതിന് മുന്നേ നമ്മൾ താഴെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ടിട്ട് വേണം പോകാൻ. അപ്പോൾ തിരുപ്പതി വരുന്ന ആൾക്കാർ ഡയറക്റ്റ് തിരുപ്പതി പോകാൻ പാടില്ല. അതിൻ്റെ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ അതൊന്ന് മനസ്സിലാക്കട്ടോ. ആദ്യം ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം ദർശിച്ച് അത് കഴിഞ്ഞിട്ട് അവിടെ പത്മാവതി ക്ഷേത്രം, ആ ക്ഷേത്രം ദർശിച്ച് അതിന് ശേഷമാണ് നമ്മൾ തിരുമലയിലേക്ക് പോകേണ്ടത്. അപ്പോഴേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളും ആ പുണ്യം നമുക്ക് കിട്ടുള്ളൂ. പത്മാവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ വൈഫാണ്. അതിന് വലിയൊരു കഥയും ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട്. താഴെ വന്ന് ഇത് തിരുപ്പതിയാണ്, തിരുമലയിലാണ് ഭഗവാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യപരമായിട്ട് കുറേ സ്റ്റോറികളൊക്കെ ഉണ്ട്. അത് നമുക്ക് അത്രയ്ക്ക് അറിയില്ല. എന്തായാലും നമ്മൾക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ തിരുമലയിലേക്ക് പോകുന്ന മുന്നേ ഈ ഒരു പ്രവർത്തനം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ആ ഒരു വിശ്വാസപരമായിട്ടുള്ള അത് കിട്ടുള്ളൂ എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇപ്പം ഞാനിതാ ഈ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. ആ കാണുന്ന ഒരു ക്ഷേത്രം നമ്മൾ തൊഴുതു. ആ കാണുന്ന ക്ഷേത്രം തൊഴുത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നടന്നു വന്നിട്ട് ഇവിടെ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ബസ് കയറി 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പത്മാവതി ക്ഷേത്രം എത്തും. തൊഴുതിട്ട് വേണം നമ്മൾ തിരുമലയിലേക്ക് പോകാൻ. അങ്ങനെയാണ് ഞാനിവിടെ വന്നപ്പോൾ അറിയാൻ പറ്റുക. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. എന്തായാലും എനിക്കിന്ന് തിരുമലയിൽ പോകണം. കാരണം വെച്ചാൽ ഇതിലൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. ഇന്ന് ജൂൺ 14, നാളെ ജൂൺ 15 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് തിരുമലയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതിന്ന് നടക്കും തോന്നുന്നു. ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. സാധാരണ ദർശനമാണ് കേട്ടോ. പൈസ 300 രൂപ കൊടുത്തിട്ടുള്ള ബുക്കിംഗ് ദർശനമല്ല. സാധാരണ ദർശനത്തിൽ പോയി ലൈനിൽ നിന്നിട്ട് കണ്ടിട്ട് മടങ്ങി വരാനാണ്. എന്താവും എന്താവും ഒന്നും അറിയില്ല. നമുക്ക് ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ചോദിച്ചിട്ടോ, ഞാൻ കുറച്ചൊരു ഒരു ബ്രാഹ്മണ ഉള്ള ഒരാളോട് വിശദമായി ചോദിച്ചു. അദ്ദേഹം തെലുങ്കിലാണ് പറഞ്ഞതെങ്കിലും ഞാൻ അതിൻ്റെ ഊഹിച്ചെടുത്തിട്ടോ. ആദ്യം നമ്മൾ വെങ്കടാചലപതി ഭഗവാന്റെ ഏട്ടൻ്റെ ക്ഷേത്രം കേട്ടോ, അതായത് ബഡാബായി എന്നാണ് പറഞ്ഞത്. ആ ബഡാബായിൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം തൊഴുതിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫാണ് പത്മാവതി ക്ഷേത്രമുണ്ട്. അവിടെ തൊഴുതിട്ട് പിന്നെയും നമ്മൾ തിരുമലയിലേക്ക് പോകുന്ന അവിടെ ഒരു എന്തോ വരാഹ ക്ഷേത്രം പറഞ്ഞുണ്ടോ എന്തോ ഒന്നുണ്ട്, എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. അവിടെയും കൂടെ തൊഴുതിട്ട് വേണം നമ്മൾ തിരുപ്പതി അതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ഈ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഈ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പിന്നെ അവിടേക്ക് പോവാം. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പ്രൈവറ്റ് അക്കോമഡേഷൻ ഉണ്ടോ. നമുക്ക് 400 രൂപ, 500 രൂപ, 600 രൂപ, 700, 1000 രൂപയ്ക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഒരു നോർമൽ റൂം നമുക്ക് കിട്ടും. അങ്ങനെ ആ റൂം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് തന്നെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ മിക്ക ഹോട്ടലിലും ഇവിടെ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ റൂം കൊടുക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത്. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് റൂം കിട്ടിയത്. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്. എന്തായാലും നമ്മളത് ആ ക്ഷേത്രത്തിൻ്റെ നടുവിലെത്തിയത്. അവിടെ ഓല കൊണ്ട് പന്തലൊക്കെ ഇട്ടിക്കണ്. നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും ആ ക്ഷേത്രത്തിൻ്റെ നടുവിലെത്തിട്ടോ. കണ്ടോ, മുകളിലൊക്കെ കംപ്ലീറ്റ് ഓലട്ടിട്ട് രണ്ട് സൈഡ് ഷോപ്പാണ്. രണ്ട് സൈഡുകൾ നമ്മളെ ഗുരുവായൂരെ പോലെ തന്നെ ഷോപ്പാണ്. രണ്ട് സൈഡ് ഇങ്ങനെ നടന്നു പോകണം. ഒരുപാട് ജനമുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് തിരുപ്പതി ഭഗവാന്റെ ഏട്ടൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ തൊഴുതിട്ട് ആണ് അവിടെ പോവാന്ന് പറഞ്ഞത്.
ഇവിടെ എവിടെ നോക്കിയാലും കടകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ വെങ്കിടാചലപതി ശില്പങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് റൂമിൻ്റെ അങ്ങോട്ട് നമുക്ക് ഇത് അലൗഡ് ആണോ എന്ന് അറിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി, അതുവരെ പോവാം. എവിടെയെങ്കിലും ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വീഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഏകദേശം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഇവിടെ എത്തിട്ടോ. കണ്ടോ, ഇതാണ് ആ ക്ഷേത്ര പരിസരം. ഒരുപാട് ജനമുണ്ട് ഇവിടെ. ജസ്റ്റ് നമുക്കൊന്ന് പുറത്തുനിന്ന് ചെരുപ്പ് ഇവിടെ അയച്ചിട്ടിട്ട് പുറത്തുനിന്ന് തൊഴുതിട്ടൊന്ന് പോവാം, അതൊക്കെ നല്ലത്. ഈ ബസ് മൊത്തം തിരുമലയ്ക്ക് പോകാനുള്ളതാണ്. AC bus കേട്ടോ. ഇതിന് 110 രൂപയാണ് AC ബസ്സിന്. നോൺ AC ബസ്സിന് 90 രൂപയാണ്. അപ്പോൾ ഫ്രീ ബസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിപ്പം കാണുന്നില്ല, അതിപ്പോൾ അവിടെ സ്റ്റോപ്പാക്കി വെച്ചെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ AC 110 മറ്റേതിന് 90ആണ്. അതുമല്ല, ഈ ഫ്രീ ബസ്സിന് പോയി കഴിഞ്ഞാൽ വേറെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഷൂട്ട് ചെയ്യാനോ നിൽക്കാനൊന്നും പറ്റില്ല, അത്രയും ജനമായിരിക്കും, തിക്കി തിരിഞ്ഞ് ജനമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു 110 രൂപ കൊടുത്തിട്ട് നമുക്ക് AC ബസ്സിൽ പോകാം. കാരണം പ്രൈവറ്റ് ബസ്സിൽ പോവുകയാണെങ്കിൽ എന്തായാലും തിരക്കായിരിക്കും, അത്രയും തിരക്കായിരിക്കും, നിന്ന് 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 പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബസ്സിൽ കയറാം. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന് തൊട്ട് അടുത്ത് തന്നെയാണ്. ഈ വഴി നേരെ കയറി വന്നാൽ തന്നെ നമുക്ക് ഇവിടെ വിഷ്ണു നിവാസത്തിലെത്താം. ഇതിൻ്റെ എത്രയും വലിയ ബിൽഡിംഗ് ആണ്. തിരുമലയിലേക്ക് പോകാൻ പോവാണ്. കാരണം ഞാൻ പറഞ്ഞില്ല നാളെ എൻ്റെ പിറന്നാളാണ്. അപ്പം നമുക്ക് നാളെ അവിടെ തിരുപ്പതിയിൽ അവിടെ തിരുമലയിൽ ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബസ് ഇതാ AC ബസ്സിനടുത്ത് കാലിയാണ്. ഇവിടെ പുറത്ത് കണ്ടില്ലേ, നമ്മുടെ പുറത്ത് കണ്ട ബസ്സിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ബസ്സിൻ്റെ റേറ്റ് ചില അഡൽട്ട് 110 രൂപയാണ്, ചൈൽഡിന് 90 രൂപ, സീനിയർ സിറ്റിസന് 90 രൂപ കേട്ടോ. എയർ കണ്ടീഷൻ നോൺ AC-ക്ക് 70 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ AC തന്നെ കയറി. കാരണം ആ ഫ്രീ സർവീസിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഇപ്പോഴും നമ്മൾ അതായത് നമുക്ക് ഷൂട്ട് ചെയ്യൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ഇടുങ്ങി കുത്തി നിന്ന് കാലിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കും. നമ്മുടെ ബാഗും എല്ലാം സേഫ്, പേഴ്സ്, ബാഗ്, മൊബൈൽ, അപ്പം അതൊക്കെ ഇതൊക്കെ ഒക്കെ നോക്കണം. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബസ്സെടുത്ത് ഫ്രണ്ട് തന്നെ, ആ ഡ്രൈവർ പറഞ്ഞു ഫ്രണ്ട് തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. നല്ലൊരു ഡ്രൈവറാട്ടോ, ഇതാ ഫ്രണ്ട് തന്നെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. എന്തായാലും നമുക്കപ്പോൾ ഇനി പോകുന്ന വഴി അലിപ്ര ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ആ റോഡിനൊക്കെ ഒരുപാട് ഐതിഹ്യമുണ്ട് കേട്ടോ. ആ റോഡ് നിർമ്മിച്ചതൊക്കെ പണ്ട് എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നുള്ള റോഡാണ്. അതിൻ്റെ ബലമായ ഓരോ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഞാൻ റോഡ് കാണിച്ചിട്ട് തന്നെ സൈഡിൽ കൂടെ തന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും കയറിയിരിക്കുകയാണ്, ഇവരൊക്കെ വന്നതിന് കഴിഞ്ഞ് ബസ് എടുക്കുകയുള്ളൂ.
കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ ഡ്രൈവറൊക്കെ ആയിട്ട് നമ്മൾ നല്ല പരിചയപ്പെട്ടു. ക്യാമറ കണ്ടപ്പം ഡ്രൈവർക്ക് ചോദിച്ചു ചാനലാണോ വീഡിയോ ആണോ? അപ്പം ഞാൻ പറഞ്ഞു അതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാളുടെ വക ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. ഫസ്റ്റ് നമുക്ക് അലിപ്പിരി എന്ന ഒരു ചെക്ക് പോസ്റ്റ് വരും. അലിപ്പിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് വിശ്രമസ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഒരു ടോൾ ഗേറ്റാണ്.
നമ്മുടെ കംപ്ലീറ്റ് അവിടെ എല്ലാ ചെക്കിങ്ങും ബോഡി ചെക്കിങ്ങും അതും ഇതും ബസ്സും വണ്ടിയും നമ്മൾ പ്രൈവറ്റ് വണ്ടിയിൽ പോവുകയാണെങ്കിലും എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ടേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനാവൂ. ഏകദേശം നമുക്ക് ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് 16-17 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുന്നെയാണ് ഈ ചെക്ക് പോസ്റ്റ്. അപ്പം നമ്മുടെ മൊത്തം സാധനങ്ങളും ചെക്ക് ചെയ്യുക. അവർ എന്തെങ്കിലും അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അലൗഡ് ചെയ്യില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം ഡ്രൈവർ എന്നോട് പറയുമായിരുന്നു. പിന്നെ ഈ റോഡിനെ കുറിച്ചും അദ്ദേഹം ഒരുപാട് പറഞ്ഞു കേട്ടോ. എത്രയോ 1900 എത്രയോ ഒരുപാട് വർഷം മുന്നെയാണ്, അവർ 64 54 ആണോ എന്ന് എനിക്ക് കറക്റ്റ് അവർക്ക് അറിയുന്നില്ല. ആ ഒരു സമയത്ത് ഭാരതരത്ന മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യർ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ റോഡ് നിർമ്മിച്ചത്. അദ്ദേഹം ഒരു ഭാരതരത്ന കിട്ടിയ എഞ്ചിനീയർ ആയിരുന്നു. ആ പുള്ളിയാണ് ഈ റോഡ് നിർമ്മിച്ചത്. അത്രയും മനോഹരമായ റോഡാണ്, ഏതൊരു കാലാവസ്ഥയിലും താങ്ങുന്ന ഒരു റോഡായെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതുവരെ ഈ റോഡ് കുണ്ടോ കുഴിയോ ആ ഒരു രീതിയിലുള്ള ഒന്നും തന്നെ ഇതിനുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത നമുക്ക് തോന്നിയ പോലെ നമ്മൾ പുറത്ത് ഹൈവേയിൽ യാത്ര ചെയ്യുന്ന പോലെ ഈ റോഡിൽ ഡ്രൈവ് ചെയ്യാൻ പാടില്ല. എക്ദം നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ഈ റോഡിൽ ഡ്രൈവ് ചെയ്യേണ്ടത്. ഓവർടേക്ക് ചെയ്യാനോ അതിന് ചെയ്യാനോ പാടില്ല. പിന്നെ മിനിമം സ്പീഡ് പ്രത്യേകമുണ്ട്, മിനിമം സ്പീഡുണ്ട്. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്, എല്ലായിടത്തിലും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോകുന്ന വഴിയിലൊന്നും വണ്ടി അങ്ങനെ നിർത്തരുത്, നിർത്തി എൻജോയ് ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ ആ രീതിയിലൊന്നും പാടില്ല. ശരിക്കും നമ്മൾ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തിരുമലയിൽ പോയിട്ട് നമ്മൾ നിർത്താൻ പാടില്ല. അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഈ ഒരു റോഡിനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോളോ ചെയ്തിട്ട് വേണം ഇത് ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏതൊരു മഴയായാലും കാലാവസ്ഥയിലും അപ്പോഴേക്കും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബസ്സിലെ കുറച്ച് ആൾക്കാർ ഞങ്ങളെ ക്യാമറയിൽ കാട്ടും, ഓ നിങ്ങളും ക്യാമറയിൽ കാട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കാട്ടും, അങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും നല്ല ഒരു റോഡാണ് അവർ ഈ ഫോറസ്റ്റ് കട്ട് ചെയ്തുണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് TTD Tirupati Tirumala Devaswom ബോർഡിൻ്റെ പല രീതിയിലുള്ള ഓഫീസുകളും അവരെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് അവിടെ ആ റോഡ് നിർമ്മിച്ചിട്ട് പോകുന്ന വഴിയായാലും നല്ല ആർച്ചുകളും ഗോപുരങ്ങളൊക്കെ വെച്ചിട്ട് പ്രത്യേക ഒരു രസമാണ് ആ ഇതിൽ കൂടെ പോകാൻ വേണ്ടി തന്നെ. ഒരു ദിവസത്തോളം നമുക്ക് തിരുപ്പതിയിൽ 60,000 50,000 ആൾക്കാരുടെ ദർശനം നടത്തുന്നുണ്ട്. അതും ഈ ഉത്സവ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ 75,000 ആൾ വരെ ഇവിടെ ദർശനം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു കൊല്ലത്തെ വരുമാനം 3000 കോടി വരെ കവിയും. വെറും ക്യാഷ് മാത്രം, ഗോൾഡും മറ്റു കാര്യങ്ങളും വേറെയാണ്. അങ്ങനെയാണ് കേട്ടോ അവിടെ പറയപ്പെടുന്നത്. അതുകൂടാതെ നമ്മൾ തിരുപ്പതിയിൽ വന്നു കഴിഞ്ഞാൽ മുട്ടയെടുക്കുന്ന മുടി ഇതൊക്കെ ലേലം ചെയ്ത് കൊടുക്കും. ലേലം ചെയ്ത് കൊടുത്തിട്ടാണ് ആ പൈസയും ഇവർക്ക്. പിന്നെ വാടക, അങ്ങനെയൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളുള്ളൊരു ക്ഷേത്രമാട്ടോ തിരുപ്പതി പറഞ്ഞെങ്കിൽ. എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നേ ഇവിടെ ഈ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു കെടാവിളക്ക് കത്തുന്നത് എത്രയോ വർഷം മുന്നേ മുതൽ കത്തിച്ച ഇപ്പോഴും അത് കെടാതെ കണ്ടിന്യൂ ആയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത് അവിടെ. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കുന്ന പാല്, പൂജാ സാധനങ്ങൾ, അതിൻ്റെ പൂവുകൾ മറ്റൊക്കെ ഒരു 10-12 കിലോമീറ്റർ അകലെ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ആ ഗ്രാമത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് പറയപ്പെടുന്നത്. ആ ക്ഷേത്ര ഗ്രാമത്തിൻ്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പറയപ്പെടുന്നില്ല എന്നൊക്കെയാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ഇതാണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരുപാട് ഏറ്റവും കൂടുതൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ക്ഷേത്രമാണിത്. പിന്നെ ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന് തൊഴുന്ന ഒരു ക്ഷേത്രമാണിത്. പിന്നെ അതിൻ്റെ മുകളിൽ പോയാൽ തന്നെ ഒരുപാട് ഐതിഹ്യങ്ങൾ കേട്ടോ. ഭക്ഷണം TTD ആണ് ഇതിപ്പോൾ. തിരുപ്പതി തിരുമല ദേവസ്വത്തിൻ്റെ അണ്ടറിലാണ് ഈ ഒരു സംഭവങ്ങളുള്ളത്. പത്മാവതി ക്ഷേത്രം, കാളഹസ്തി ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ തിരുപ്പതിയിലുണ്ട്. തിരുപ്പതി നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും തിരുപ്പതി ക്ഷേത്രം ദർശിച്ച് നേരെ പോവാറാണ്. അപ്പം ഞാൻ ഏകദേശം നോക്കി തിരുപ്പതിയിൽ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. അപ്പം ഏകദേശം നമ്മളൊരു 5-6 ദിവസത്തോളം ഇവിടെ നിൽക്കുന്നുണ്ട്. മാക്സിമം നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ തിരുമലയിൽ നമ്മൾ എത്തി ആ ബസ് സ്റ്റാൻഡ് എത്താറായി.
ഒരു ജസ്റ്റ് ഒരു 20 മിനിറ്റ്സ് കൊണ്ട് നമ്മൾ തിരുമലയിലെത്തിട്ടോ. തിരുമലയിലെത്തി. തിരുമലയിലും ഇവിടെയും വലിയൊരു സ്ഥലം തന്നെ കേട്ടോ. അക്കോമഡേഷനും സംഭവങ്ങളും കാർ പാർക്കിങ്ങും, നമ്മുടെ സ്വന്തമായിട്ട് കാറിലൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് തന്നെയാണ് ബസ് കയറുക, നമ്മളിവിടെ ഇറക്കി വിടുക, ഇവിടുന്ന് അവിടെ നടന്ന് പോവുക ചെയ്യുക നമ്മൾ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡും ടാക്സി സ്റ്റാൻഡും വണ്ടികളൊക്കെ നിൽക്കുക കണ്ടോ. ഈ ഭാഗങ്ങളിൽ കണ്ടോ, ഈ ഭാഗങ്ങളിലാണ് ബസ്സൊക്കെ നമ്മൾ നിർത്തിയത് കേട്ടോ. ഇപ്പോൾ കാറിൽ നമ്മൾ വരികയാണെങ്കിൽ ആ കാറും ജീപ്പൊക്കെ ഇവിടെ നിർത്തിച്ചിട്ട് നമ്മളങ്ങോട്ട് പോവുക ചെയ്യുക. ഇനി നമുക്ക് ഇങ്ങനെ ഈ ഒരു വഴിക്ക് നേരെ പോവാണ്ട് ഇതിലേ നേരെ പോകണം നമ്മൾ. അപ്പം ഞാൻ ബസ്സിൽ വരുമ്പോൾ ഡ്രൈവറോട് ചോദിച്ചിട്ട് വന്ന ആളുണ്ടോ, തിരക്കുണ്ടോ, ഞാൻ ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ചെറിയൊരു ആൾ കുറവാണ്, എന്തായിരുന്നാലും ഇന്ന് രാത്രി ഫുള്ളോ ചിലപ്പോൾ നാളെ ഉച്ചവരെയൊക്കെ നിൽക്കേണ്ടി വരും തോന്നുന്നുണ്ട്. എന്തായാലും ഭക്ഷണം സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടുമല്ലോ. എന്തായാലും നമുക്ക് നേരെ നടന്നു നോക്കാം. നടന്നു പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുവരെ ക്യാമറ അലൗഡ് ആണെന്ന് അറിയില്ല, അതുവരെ നമുക്ക് വീഡിയോ എടുക്കാം. കണ്ടോ, ഇതിന് മലേൻ്റെ മുകളിലൊരു ചെറിയ ടൗൺ തന്നെയാണ്, ടൗൺ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് വണ്ടിയൊക്കെ. പക്ഷെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, ഏതാ വഴി എന്താ വഴി ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ഇതുവരെ ഇവരെ കൂടെ തന്നെയാണ് നടന്നു നോക്കാം നമുക്ക് എന്തായാലും താഴേക്ക്. എന്തായാലും ഞാൻ തിരുമലയിൽ വന്ന് ഇനിയിപ്പോൾ അവിടെ ലൈനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് പുറത്ത് വരാമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഫ്രീ ദർശനമല്ലേ, പൈസ കൊടുത്തുള്ള ദർശനത്തിന് വേറെ വഴിയും ഫ്രീ ദർശനത്തിന് വേറെ വഴിയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ അവിടെ ഫ്രീ ബസ് വരും. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് നമ്മളെ കറക്റ്റ് ആ ഫ്രീ ദർശനത്തിന് അവിടെ കൊണ്ട് ഇറക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു മുന്തിരി ജ്യൂസ് കുടിച്ചാണ്. ഇതിൻ്റെ മുകളിലും നല്ല ഒരു ചെറിയ സിറ്റി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ സംഭവങ്ങൾ കേട്ടോ. കണ്ടോ, ഹോട്ടലും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്നുണ്ട്. അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് നമുക്ക്. അപ്പോൾ ദർശനം കഴിഞ്ഞ് വന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാം. അവിടെ ഉണ്ട് തോന്നുന്നു, അവിടുത്തെ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഈ ജ്യൂസ് കുടിച്ചിട്ട് ആ ബസ് കയറി നമുക്ക് ആ ഫ്രീ ദർശനത്തിലേക്ക് വേണ്ടി പോവാം.
ഇതാ ഈ ബസ്സിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഇതാണ് ഫ്രീ ദർശനത്തിന് ബസ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നേരെ നമ്മളെ അവിടെ കൊണ്ടിറക്കും. അവിടെ പോയി ലൈനിൽ നിൽക്കുക, കൊണ്ടുപോവുക. ഈ ബസ് പോയി അടുത്ത ബസ് വരണം. എന്തായാലും നമുക്ക് അടുത്ത ബസ്സിൽ പോവാം. ഈ ബസ് പോയിക്കോട്ടെ. ഈ ബസ് ഡോർ അടച്ച്. ഇതുണ്ട്, ഇവിടെ കൗണ്ടർ ഉണ്ട്. ഇവിടെ ഇത് തോന്നുന്നു ഇവിടെ പേ കൊടുത്തിട്ട് അകത്തോട്ട് പോകാനുള്ള എന്തൊക്കെയോ ചെക്ക് പോസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ മുകളിൽ നല്ലൊരു സംഭവം, നല്ലൊരു അടിപൊളി സിറ്റി ആക്കി കേട്ടോ. ഈ ഒരു അമ്പലത്തിന്റെ ഇത് മാത്രം തന്നെ ഉള്ളൂ ഇവിടെ. എന്തായാലും നമുക്ക് ഇതാ ഈ ആള് കയറുന്നുണ്ട്, പോയി നോക്കാം. ബാക്കിൽ ബസ് കയറുമോ എന്തോന്ന് അറിയില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ അകത്ത് ദർശനത്തിന് കയറാൻ വേണ്ടി പോവുകയാണ്.
നമ്മുടെ തിരുപ്പതിയിൽ.
നമ്മുടെ ക്യാമറ ഇതുവരെയുള്ള അലൗഡ്. അപ്പോൾ ഇനി എത്ര നേരമാവും നമ്മൾ തിരിച്ചു വരാമെന്നറിയില്ല. അപ്പോൾ അതുവരെയ്ക്കും നമ്മുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.